ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഞാൻ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ കഷ്ടപ്പെട്ടത് മുഴുവൻ എൻ്റെ മക്കൾ ഉയരാനാണ്, രക്ഷപ്പെടാനാണ്, അവർ സമ്പന്നരാകാൻ വേണ്ടിയാണെന്ന് പറയുന്നവരാണ് മാതാപിതാക്കൾ. ഏ അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ റിച്ചാക്കാൻ, നമ്മൾ നല്ല പുരോഗതിയിലെത്താൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. അതിനെതിരായിട്ടൊന്നും പറയല കേട്ടോ. അതിന് ഇന്നിപ്പോൾ ഒരു പോസ്റ്റർ കണ്ടു, ഉടൻ പണം എന്നും പറഞ്ഞിട്ട് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, വിളിക്കൂ എന്നും പറഞ്ഞിട്ട്. ഏ അതുപോലെ നമുക്കും ആകാം കോടീശ്വരൻ പരിപാടികൾ, പ്രോഗ്രാമൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ കോൻ ബനേഗ ക്രോർപതി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ കോടികൾ നേടിയ വ്യക്തിയാണ് അമിതാഭ് ബച്ചൻ. ദാരിദ്ര്യത്താൽ കടബാധ്യതകളാൽ എല്ലാം പോയി വെണ്ണീറായി തീർന്ന അവസ്ഥയിൽ നിന്ന് വെച്ചടിച്ച പോലെ കയറി. ഇതാ ദൈവവചനത്തിലൂടെ നമുക്ക് പുരോഗതി, അഭിവൃദ്ധി ഉണ്ടാകും. പ്രഭാഷണം പതിനൊന്ന് ഇരുപത്തൊന്ന്, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. അതുപോലെ രണ്ട് കോറിന്തോസ് എട്ട് ഒമ്പതിലെ വചനം, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകാൻ വേണ്ടി, സമ്പന്നരാകാൻ വേണ്ടി തന്നെ. അതുകൊണ്ട് നമ്മൾ റിച്ചായിട്ട് ജീവിക്കാൻ, ആത്മീയമായി ഭൗതികമായി ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ട് നല്ല അവസ്ഥയിൽ ജീവിക്കണമെന്നാണ് ആരാഗ്രഹിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ പ്രഭാഷകം പതിനൊന്ന് ഇരുപത്തൊന്ന്, ദരിദ്രരെ സമ്പന്നാക്കാൻ കർത്താവിനൊരു നിമിഷം മതി. രണ്ട് കോറിന്തോസ് എട്ട് ഒമ്പതിലെ കർത്താവിൻ്റെ ഈ കൃപ കിട്ടാൻ നമ്മുടെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ടത് നമുക്ക് വേണ്ടിയാണ്, നമ്മൾ റിച്ചാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വചനം നമ്മൾ അതിലേക്ക് വളർത്തട്ടെ. വീണ്ടും തോബിത്ത് നാല് ഇരുപത്തൊന്ന്, മകനേ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദ്യം വേണ്ട, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും. മൂന്ന് കാര്യം. എന്ത്? ഒന്ന് ദൈവഭക്തി, അതിൽ ഉറച്ചു നിൽക്കണം, സ്ഥിരത വേണം, സംശയ മനസ്ഥിതിയൊക്കെ മാറണം. അവർ ചെയ്ത, ഇവർ ചെയ്ത, ഇവരെന്തോ ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പണ്ട് എന്ത് ചെയ്തിട്ടും രക്ഷപ്പെട്ടിട്ടില്ല, അത് പഴങ്കഥയല്ലേ. നിങ്ങൾ അമേരിക്കൻ തത്വവിനെ റാൽഫ് വാൾഡോ എമേഴ്സൺ പറയുന്ന ഇതാണ്, നമ്മുടെ ചിന്ത നിരന്തരം എന്താണോ നമ്മൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത് അത് നമ്മൾ അതുപോലെ ആയിത്തീരും. ഒരാൾ നിരന്തരം എന്താണോ പറയുന്നത് അത് തന്നെ, എന്താണ് വിശ്വസിക്കുന്നത് അതുപോലെ അവരുടെ ജീവിതം ആയിത്തീരും. നമ്മൾ പോസിറ്റീവായിട്ടാണോ രക്ഷപ്പെടും, മാറും, ഉയർച്ച ഉണ്ടാകും. നിങ്ങൾക്ക് നല്ല പ്രവൃത്തികൾ ചെയ്യണമെന്ന് ഒന്ന് ഡ്രീം ചെയ്യാനായിട്ട്, ഒന്ന് വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്ക് കഷ്ടി മുഷ്ടി തട്ടിമുട്ടി ജീവിച്ചാൽ പോരാ, ദാനധർമ്മങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കണം, ജീവിതത്തിൽ ഉയരണം. നമ്മൾ ഉയരാതെ എങ്ങനെ സഹായിക്കും? അപ്പോൾ അതെല്ലാം നിങ്ങൾ നമ്മൾ വിശ്വസിക്കുക, സാധിക്കും. പഴങ്കഥയും പറഞ്ഞിരിക്കണ്ട. ഒരു അവസ്ഥയിൽ അടിച്ചിറങ്ങിപ്പോയെങ്കിൽ അങ്ങനെ തന്നെയാണോ ജീവിതത്തിന് മാറ്റം വരും. ഏ ഒരു പാട്ടിലില്ലേ, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലോടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഓർക്കണം, രക്ഷപ്പെടുമെന്ന് വിചാരിക്കണം, അതിനെക്കുറിച്ച് സംസാരിക്കണം, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയണം, അല്ലാതെ നടക്കൂലെന്ന് ഒരിക്കലും പറയരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ തന്നെ ഒരു ഒരു വ്രണം, ഒരു മുറിവാണെങ്കിൽ അതിങ്ങനെ മാന്തിക്കൊണ്ടിരുന്നാൽ അത് പുണ്ണായിക്കൊണ്ടിരിക്കും, ഒരിക്കലും പുറക്കത്തിലെ ഇൻഫെക്ഷൻ ആവും, പിന്നെ ഒരു പോക്കായി. ഇതുപോലെ തന്നെയാണ് രക്ഷയില്ല രക്ഷയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇപ്പം മുന്നിൽ വഴിയൊന്നും ഇല്ലായിരിക്കാം, പക്ഷേ നിങ്ങളൊന്ന് വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി വിചാരിക്കാത്ത വഴികൾ വന്നു ചേരാൻ തുടങ്ങും. വിചാരിക്കാത്ത ബന്ധു ബന്ധങ്ങൾ, വിചാരിക്കാത്ത സഹായങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ദൈവം പറഞ്ഞു വിടുന്ന ആളുകളുടെ അടുക്കൽ നമ്മൾ എത്തിച്ചേരും. വല്ലവരെയും കടം മേടിച്ച് പാപ്പരാക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. കടം മേടിക്കാതെയും ദൈവം വിചാരിച്ച ഒരു നിമിഷം മതി. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ അങ്ങനെയുള്ള പറഞ്ഞു കൊടുത്തല്ല ബ്രദറെ, അന്ന് പറഞ്ഞപ്പോഴൊന്നും വിശ്വസിച്ചില്ല, ഓ ഇങ്ങനെയൊന്നും മാറുമെന്ന് ഓർത്തില്ല, മൈക്ക് പിടിച്ച് പലരും സാക്ഷ്യപ്പെടുത്തി പോയ അനുഭവങ്ങൾ ധാരാളമുണ്ട്. ഇവർ ചിലരൊന്നും ഇപ്പം നമ്മളെന്ന് കണ്ടാൽ പോലും അറിയില്ല. അതാ രസം, മരിച്ചാലും ഇവിടുന്ന് പോകൂലെന്ന് പറഞ്ഞ. അപ്പം അതെല്ലാം വൈകാരികമാണെന്ന് അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പിന്നത്തെ കാര്യം പറയണ്ട, എടുത്ത് മറച്ചു വെക്കുമെന്ന് പറഞ്ഞവർ ഇപ്പോൾ മനുഷ്യനെ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റണം നമ്മൾ ഓർത്തു പോകും. ഒന്ന് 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 വിളിക്കാല്ല, ഒന്ന് തന്നില്ലെങ്കിലും ഏ എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ ഇങ്ങനെയാണ് അവർ പോലും മറന്നു പോകുന്ന, നമ്മൾ പോലും അതിശയിച്ചു പോകുന്ന രീതിയിൽ കഥ മാറുമെന്നാണ് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം, ഒന്നാമത്തെ കാര്യം. ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവമേ കർത്താവ് യേശുവേ നന്ദി എന്ന് പറഞ്ഞ് പറ്റിക്കരുത്. കാണപ്പെട്ട ദൈവം, മാതാപിതാക്കൾ, മാതാപിതാ ഗുരു ദൈവം, ഭാരതത്തിൻ്റെ ആപ്തവാക്യമല്ലേ. ഇത് നീ ചെയ്താൽ ഇത് കിട്ടുമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്നതിന് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. മാതാപിതാക്കന്മാർ മാത്രമല്ല, നമ്മുടെ ഗുരുഭൂതന്മാർ, നമ്മൾ ആത്മീയമായിട്ട് വളർത്തിയവർ, നമുക്ക് വചനം പറഞ്ഞു തന്നവർ, ധ്യാനഗുരുക്കന്മാർ, നമുക്ക് വഴി കാണിച്ചവർ. കുറവുള്ള മനുഷ്യരുകൾ തന്നെ ആയിരിക്കും, ആരും പെർഫെക്റ്റ് അല്ല. ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരുടെ ഇടയിൽ പൂർണ്ണരായിട്ട് ആരുമില്ല. അങ്ങനെ വല്ലവരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കെണിയായി തീരും. കുറവില്ലാത്ത ഒരു ശുശ്രൂഷകനും ഒരു ശുശ്രൂഷകരും ഇല്ല. ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ മരണം വരെ, വിശുദ്ധ ഫ്രാൻസിസ് പറഞ്ഞവരെ മരണത്തിന് ശേഷം ഒരുത്തനെ വിശുദ്ധനെന്നൊക്കെ വിളിക്കാനായിട്ട് സാധിക്കുന്നത് മരണം കൊണ്ടറിയാമെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം. ഭക്തി ഉണ്ടായിരിക്കുക മീൻസ് അതൊരു കണക്റ്റിംഗ് ലിങ്കാണ്. മത്തായി ഇരുപത്തിരണ്ടില് മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യത്തിൽ പറയുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തി സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതുപോലെ തന്നെയാണ് ദൈവവുമായിട്ടുള്ള ആ ഒരു ബന്ധം.
പറയുമ്പോൾ ബാക്കി മൂന്ന് പ്രമാണങ്ങൾ പറയുമ്പോൾ ബാക്കി ഏഴെണ്ണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ നീതി. ഇവിടെ നമ്മൾ ജീവിക്കുന്ന ഭൂമിയില്ല. അപ്പോൾ അവിടെ കയറ്റിറക്കങ്ങളും പോരായ്മയും കുറവുള്ള മനുഷ്യരുണ്ട്, നമുക്കും കുറവുകളുണ്ട്. അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് എന്ന് പറഞ്ഞാൽ വെട്ടിമുറിച്ച് മാറ്റി ഒരിക്കൽ കുത്തുവാക്ക് പറഞ്ഞ് അല്ലെങ്കിൽ അകറ്റി നിർത്തണം എന്നല്ല അതിൻ്റെ അർത്ഥം. അവിടെയാണ് തെറ്റുപറ്റുന്നത്. അപ്പോൾ പോകാനും അധികം നേരം വേണ്ട. ഈ ഈയലൊക്കെ ഇവിടുത്തെ എറണാകുളത്തെ ഭാഷയല്ല, ഈ വിളക്കൊക്കെ കത്തിച്ച് നോക്കുമ്പോൾ കത്തി കൊണ്ടിരിക്കുന്ന വിളക്കിലേക്ക് ആകർഷിക്കപ്പെട്ട് പ്രാണികൾ വന്ന് അതിൻ്റെ ചിറക് കരിഞ്ഞ് അവിടെ കിടന്ന് പെടയും, അല്ലെങ്കിൽ കത്തി എരിഞ്ഞ് ചാകും. അപ്പോൾ വരാനും അധികം നേരം വേണ്ട, പോകാനും അധികം നേരം വേണ്ട. മനുഷ്യന് നെകളിക്കാൻ ഒരു വഴിയും ഒരു കാര്യവും ഇല്ല. ആരെ വേണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരെ തന്നെ വേണ്ടി വരും. അപ്പോൾ ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം. നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. തികച്ച് തുറന്ന് പറയുകയാണ്, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. പാപത്തിന് പാപം ചെയ്യുന്നത് എന്തിനാ? പാപത്തിന് പാപത്തിൻ്റെതായ സുഖം ഉണ്ടാവും. മദ്യപിക്കുന്നതിനോട് ചോദിച്ചാൽ പറയും ആദ്യമൊക്കെ സുഖം ഉണ്ടായി. ഇപ്പോൾ പുകവലിക്കുന്നതിനോട് ചോദിച്ചാൽ പറയും ആദ്യം ഭയങ്കര ലഹരിയായിരുന്നു, പെർഫോമൻസ് ആയിരുന്നു, ഇപ്പോഴാ ഓ ഇപ്പം എൻ്റെ പൊന്നു സുഹൃത്തെ ഉപേക്ഷിക്കാൻ പറ്റണില്ല, പക്ഷെ ആ സുഖമൊന്നുമില്ല, എന്താണ്ടൊരു തരിപ്പ്, പക്ഷെ അഡിക്റ്റായിപ്പോയി. ഏ അപ്പോൾ ആദ്യം നമ്മളിത് സ്വന്തമാക്കി, ഇപ്പം അത് നമ്മളെ കുഴിച്ചിടുന്ന അവസ്ഥ. അതുകൊണ്ട് ഏത് പാപമായാലും ഏത് പാപം ചെയ്യുന്നവനും നൈമിഷിക സുഖത്താൽ ആകർഷിക്കപ്പെട്ട് ആണ് പോകുന്നത്. പക്ഷേ നഷ്ടപ്പെടുന്നത് ജീവനും ആത്മാവുമാണ്. അപ്പോൾ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം, അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ ദൈവത്തിന് എല്ലാത്തിലും മഹത്വം കൊടുക്കണം. അതുകൊണ്ട് എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ പറ്റി, ഞാനെന്താ ഇങ്ങനെ ആയത്, എനിക്ക് മാത്രം ഇങ്ങനെ പറ്റണം എന്താ, എന്തുകൊണ്ടെല്ലാം തികയാഞ്ഞത്, ഇടയ്ക്കിട്ടത് കൈവിട്ട് പോയത് എന്താ, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ കല്യാണം നടന്നത്, എന്തുകൊണ്ടാണ് ജോലി നഷ്ടപ്പെട്ടത്, ഇതൊന്നും ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എൻ്റെ പൊന്ന് കൂടപ്പിറപ്പേ, ഈ ലോകം മുഴുവൻ മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഏത് നിമിഷവും എന്തും മാറ്റങ്ങൾ വരാൻ. പക്ഷേ ഇതെല്ലാം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണേന്ന് പ്രാർത്ഥിക്കാനാണ് കർത്താവ് പഠിപ്പിച്ചത് മത്തായി സുവിശേഷം സുവിശേഷം ആറാം അധ്യായത്തിൽ. ഏ നമ്മുടെ തിരുമനസ് നിറവാനല്ല, ദൈവത്തിൻ്റെ തിരുമനസ് നിറവാൻ. അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിയും വികാസവും വിശ്വാസവും തരണേന്ന് പ്രാർത്ഥിക്കുക. അല്ലാത്തവരിങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. പ്രഭാഷണം മുപ്പത്തൊമ്പത് പതിനേഴ് പറയുന്നത് ഇതെന്ത്, എന്തുകൊണ്ടിങ്ങനെ ഒരിക്കലും പറയരുത്. ഓരോന്നും യഥാകാലം വെളിപ്പെടും. കയറാനും അധികം നേരം വേണ്ട, ഇറങ്ങാനും വേണ്ട. ഞാൻ ഞങ്ങളുടെ കുടുംബമൊക്കെ ഒരു കാലത്ത് അടിച്ച് മണ്ണടിഞ്ഞ് ദാരിദ്ര്യത്തിൽ കൂപ്പ് കുത്തി അപമാനവും ദുഃഖഭാരങ്ങളും തകർച്ചകളും എൻ്റെ അമ്മോ ഒന്നും പറയാനില്ല. പക്ഷേ ദൈവവചനത്തിൽ ആശ്രയിച്ച് കഴിഞ്ഞപ്പോൾ വെച്ചടി തമ്പുരാൻ ഉയർത്തിയപ്പോൾ അവസാനം അയ്യോ ഇവരുടെ കാര്യം കഷ്ടമാണ്, എന്ത് ചെയ്യും, ഇങ്ങനെയായിപ്പോയല്ലോ എന്ന് പറഞ്ഞവരൊക്കെ അത്ഭുതകരമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, നിധി കിട്ടിയതാണ്, ലോട്ടറി അടിച്ചതാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം മുന്നേ തമ്പുരാൻ കൃപ തരാൻ തുടങ്ങി, വഴികൾ തുറന്നു തരാൻ തുടങ്ങി. മറ്റേത് എന്ത് ചെയ്താലും തകർച്ചകളും നഷ്ടങ്ങളും മാത്രമാണ്. ആ സുവിശേഷമാണ് ഇന്ന് അനേകർക്ക് പങ്കുവച്ചു തരുന്നത്. അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരുമെന്നാണ് പറയുന്നത്. വലിയ സമ്പത്ത്.
വചനത്തിൽ പറയാ വചനത്തിൽ പറയുന്നത് നടന്നിരിക്കും, വലിയ സമ്പത്ത്. അപ്പോൾ പ്രഭാഷ തോബിത്ത് നാല് ഇരുപത്തൊന്ന്, പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് രണ്ടും നാല് ഇരുപത്തൊന്നും പതിനൊന്ന് ഇരുപത്തൊന്നും, അതുപോലെ രണ്ട് കോറിന്തോസ് എട്ട് ഒമ്പത് വചനം പ്രാർത്ഥിക്കാം. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ പതിനാല് അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ. വചനം മാംസം ധരിക്കണം. ഓ നടക്കാൻ പോണില്ല, നമുക്ക് കിട്ടത്തില്ല, ഓ അല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്ക, അങ്ങനെയല്ല പറയേണ്ടത്. ഏ വിശ്വസിക്കുക. ഇതാ പുഴു പൂ ചിത്രശലഭമായി മാറും അല്ലേ? പൂപ്പ നമ്മൾ കണ്ടിട്ടില്ലേ ചെറുതായിരിക്കുമ്പോഴൊക്കെ, ആ പുഴുവാണ് പുഴുവാണെന്ന് പറഞ്ഞ് പിള്ളേർ കൊല്ലാന്ന്. അപ്പം അമ്മ ഓടി വന്നു പറയും, കൊല്ലല്ലേ കൊല്ലല്ലേ, അത് ചിത്രശലഭമാണ്. കുറേ ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരും പറന്നുയരുന്ന ചിത്രശലഭം. അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥകൾ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് മാറുമെന്ന് വിശ്വസിക്കുക. പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ആര് തരാനാ, എങ്ങനെ തരാനാ, ആരും തരാനില്ല, ആരും തരൂല്ല, ആരും ആർക്കും വേണ്ടിയല്ല. എൻ്റെ വിഴ എൻ്റെ വിഴ എൻ്റെ വലിയ വിഴ എന്നും പറഞ്ഞ ഓരോരുത്തരും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏ അപ്പോൾ വല്ലതും ഉണ്ടെങ്കിൽ വന്നു കൂടാൻ ഒരുപാട് പേരുണ്ടാവും. അത് പഴയ നിയമത്തിൽ ജോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ദാരിദ്ര്യവും കഷ്ടപ്പാടും സഹനവും രോഗം ഉണ്ടായപ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ഇതാ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോൾ കണ്ണും മിഴിച്ച് നിൽക്കുന്ന, വിരുന്ന് വരുന്ന, സമ്മാനങ്ങൾ കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനെയൊക്കെ കാണുന്നുണ്ട്. കഷ്ടപ്പാട് വന്നപ്പോൾ ഇവർ വല്ലവരും ഉണ്ടായിരുന്നെങ്കിൽ എന്തോ ഒരു ആശ്വാസമായാലും, ഒന്നും കൊടുത്തില്ലെങ്കിലും വല്ലതും തട്ടിക്കൊണ്ട്. ഞാനൊരു വയ്യാത്ത രോഗീനെ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ നല്ലൊരു ബിസിനസ്സുകാരൻ, അദ്ദേഹം പറഞ്ഞ ഇതാണ്, കൊടുക്കാൻ ഷർട്ട് പോലും ഇല്ല, തുണി പോലും ഇല്ലാത്തവന് എൻ്റെ ഷർട്ടും മുണ്ടും പാൻറ്റും എല്ലാം കൊടുത്ത് കൂടെ നിർത്തി നല്ല കൂലിയും കൊടുത്ത് ആ രോഗവും ചികിത്സയായിട്ട് നടന്നപ്പോൾ, പക്ഷേ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് മുഴുവൻ ഓർഡറും അവൻ തട്ടിയെടുത്ത് വേറെ ആൾക്ക് കൈമാറി ഇയാളെ പാപ്പരാക്കി കളഞ്ഞു. കിട്ടാനുള്ള പൈസ ഒന്നും കിട്ടാതെ ആയിപ്പോയി എന്ന്. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ നമ്മളെ മുക്കാൻ നോക്കുന്നവരാ. കണ്ണുമടച്ച് ആരെയും ചാടിക്കയറി വിശ്വസിക്കേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക. ഈ കേട്ട വചനം എന്ന് പറഞ്ഞാൽ ആരെയും വെറുക്കാനും നമുക്ക് അധികാരമില്ല. വെറുപ്പ് വെച്ചുകൊണ്ടിരുന്നാൽ വീണ്ടും നമ്മൾ അടിഞ്ഞ് താഴേക്ക് തന്നെ പോകും. കാരണം വെറുപ്പിൽ പ്രവർത്തിക്കുന്നത് പിശാചിൻ്റെ രൂപിയാണ്. സ്വയം വെറുത്തിട്ട് കാര്യമില്ല. വഴികളൊക്കെ അടഞ്ഞുപോയി നഷ്ടങ്ങൾ വന്നെന്നും പറഞ്ഞിട്ട് സ്വയം മടുപ്പും വെറുപ്പും. ഈ മടുപ്പെന്ന് പറഞ്ഞാൽ പിശാചിന് പ്രവർത്തിക്കാൻ പറ്റിയ ഇത്രയും വലിയ മേഖല വേറെയില്ല. അപ്പം അതുകൊണ്ട് ഈ വചനങ്ങൾ പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തൊന്ന്, രണ്ട് കോറിന്തോസ് എട്ട് ഒമ്പത്, തോബിത്ത് നാല് ഇരുപത്തൊന്ന്, ഈ വചനങ്ങൾ നമുക്ക് ആവർത്തിച്ച് പറഞ്ഞൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം പറഞ്ഞ്. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ പതിനാല്. പ്രാർത്ഥിക്കുകയും ചെയ്യുക, പ്രവർത്തിക്കുകയും ചെയ്യണം. അധ്വാനിച്ച് നിൻ്റെ നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കാനാണ് നമ്മുടെ കർത്താവ് പറഞ്ഞേക്കണത്. കർത്താവായ യേശു നസ്രത്തിൽ തച്ചൻ്റെ ജോലി ചെയ്ത് ജീവിച്ചു. അപ്പോൾ നമുക്കും കഷ്ടപ്പെടാനും പ്രാക്ടീസ് ചെയ്യണം, അധ്വാനിക്കണം, അന്വേഷിക്കണം, പ്രാർത്ഥിക്കണം. പ്രൈസലോ. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും തരട്ടെ. മത്തായി ഏഴ് ഏഴ്, ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.